നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കാസയ്ക്ക് എത്ര തന്തയുണ്ടെന്ന പച്ച തെറിവിളി ഉയരുന്നു. നിമിഷപ്രിയ വിഷയത്തിൽ തീവ്ര വലതുപക്ഷ ക്രിസ്ത്യൻ സംഘടനയായ കാസയുടെ ഇരട്ടത്താപ്പ് വലിച്ചു പുറത്തിടുന്നു. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി പണം കണ്ടെത്താൻ മലയാളികൾ ഒന്നടങ്കം ശ്രമിച്ചപ്പോൾ നിമിഷപ്രിയയെ മലയാളികൾ തഴഞ്ഞെന്ന് പരാതി പറഞ്ഞ കാസ നിമിഷപ്രിയ കുറ്റവാളിയാണ്, മോചിപ്പിക്കരുത് എന്നാണ് ഇപ്പോൾ പോസ്റ്റിട്ടിരിക്കുന്നത്. ഈ കാണിക്കുന്നത് ഡബിൾ ഡാഡിയല്ല, സോമനി ഡാഡി സിൻഡ്രോം എന്ന് പൊട്ടിത്തെറി ഉയരുന്നു. നിമിഷപ്രിയ വിഷയത്തിൽ നിന്ന നിൽപ്പിൽ പ്ലേറ്റ് മാറ്റിയ കാസയുടെ ഔദ്യോഗിക പേജിൽ കയറിയാണ് മലയാളികൾ ഇപ്പോൾ ചീത്ത വിളിക്കുന്നത്. ഇന്ന് നിമിഷപ്രിയ കൊടും കുറ്റവാളി എന്ന് ഗീർവാണമടിക്കുന്ന ഇതേ കാസ മുൻപ് നിമിഷപ്രിയയ്ക്ക് വേണ്ടി കരച്ചിലായിരുന്നു. അന്ന് കരഞ്ഞൊലിപ്പിച്ച് കാസ പങ്കുവച്ച ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു. അതിങ്ങനെയാണ്, മലയാളി മറന്നിട്ടുണ്ടാകില്ല ആ പോസ്റ്റും ആ സംഭവവും. കൊലപാതക കുറ്റത്തിൽ സൗദി ജയിലിൽ കിടക്കുന്ന അബ്ദുൾ റഹീമിന് വേണ്ടി 27 കോടി കൊടുത്ത് ഇറക്കാൻ കേരളത്തിൽ ആളുണ്ട്. പക്ഷെ വേറെ ഒരു മലയാളി പെൺകുട്ടി നിമിഷപ്രിയ യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതിന് കോടികൾ പിരിക്കാൻ ഒരാൾക്കും താല്പര്യമില്ല. അന്ന് ആ ന്യൂസിന്റെ അടിയിൽ അവൾ ചാവേണ്ടവളാണെന്നാണ് മേത്തന്മാർ കമന്റ് അടിച്ചത്. ജോലി സ്ഥലത്ത് വെച്ച് കാട്ടറബി തന്റെ യഥാർത്ഥ കാട്ട സ്വഭാവം പുറത്തെടുത്തപ്പോൾ ചെറുത്തുനിൽപ്പ് നടത്തിയ സാഹചര്യത്തിൽ ചത്തുപോയ ഉഡായിപ്പ് യമനി അറബിയുടെ ഭാഗത്തായിരുന്നു തെറ്റ്. ഇപ്പോൾ ഞമ്മന്റെ ആള് ചാവാൻ പോയപ്പോൾ എന്താ കേരളത്തിലെ പുകില്? ഇതാണ് കേരളത്തിൽ നടക്കുന്ന ഇരട്ടത്താപ്പ്. ഇങ്ങനെയായിരുന്നു അന്ന് കാസയുടെ പോസ്റ്റിൽ എഴുതിയിരുന്നത്. പക്ഷേ നിന്ന നിൽപ്പിൽ കാസ ടീംസ് ഇപ്പോൾ പ്ലേറ്റ് മാറ്റിയിട്ടുണ്ട്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി നമ്മുടെ ഭരണകൂടം എന്തിന് ഇടപെടണമെന്നാണ് കാസയുടെ ഇപ്പോഴത്തെ ചോദ്യം. കാസയുടെ ഈ ഇരട്ടത്താപ്പ് നിലപാടിനെതിരെ വലിയ വിമർശനം ഇപ്പോൾ പല കോണിൽ നിന്നും ഉയരുകയും ചെയ്യുന്നുണ്ട്. കാന്തപുരത്തെ വിമർശിച്ചുകൂടിയാണ് കാസ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. നിമിഷപ്രിയ കൊലപാതകം ചെയ്തതിന് പുറമെ വളരെ ഹീനമായ രീതിയിൽ അത് മൂടിവെക്കാനും ശേഷം ഒളിച്ച് രക്ഷപ്പെടുവാനുമാണ് ശ്രമിച്ചത്. സീസറിനുള്ളത് സീസറിന്, ദൈവത്തിനുള്ളത് ദൈവത്തിന് എന്ന ദൈവവചനം പോലെ നാം ഏത് രാജ്യത്തായിരിക്കുന്നുവോ ആ രാജ്യത്തെ നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കേണ്ടതായി വരും. അവിടെ കുറ്റകൃത്യങ്ങൾ ചെയ്താൽ അതിനനുസരിച്ച് ഏത് തരത്തിലുള്ള ശിക്ഷയാണോ ലഭിക്കുന്നത് അതനുഭവിക്കാൻ നാം ബാധ്യസ്ഥരാണ്. ഈ കൊലപാതകം ഭാരതത്തിലാണ് നടന്നതെങ്കിൽ നിമിഷയ്ക്ക് തൂക്കുമരമോ ജീവപര്യന്തമോ ലഭിക്കുമായിരുന്നു. ഭാരതീയർ ഏത് നാട്ടിൽ പോയി എന്ത് വൃത്തികേട് കാട്ടി ജയിലിലായാലും കേന്ദ്ര സർക്കാർ ഇടപെട്ട് മോചിപ്പിച്ചു കൊണ്ടുവരണം എന്നാണോ എന്ന് കാസയുടെ ഇപ്പോഴത്തെ ചോദ്യം വന്നിരിക്കുന്നത്. കാന്തപുരം അബൂബക്കർ മുസ്ലിയാരെയും വിമർശിച്ചുകൊണ്ടാണ് കാസയുടെ തലപ്പത്തെ ആള് കെവിൻ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്.
കാന്തപുരം സൂഫി പണ്ഡിതനുമായി നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇത് സാധ്യമായത് എന്ന രീതിയിൽ കാന്തപുരത്തെ നന്മമരമാക്കിക്കൊണ്ട് തുടങ്ങിയ കോലാഹലങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ലെന്ന് കെവിൻ പരിഹസിക്കുന്നു. വധശിക്ഷ നീട്ടിവെച്ച തീരുമാനത്തിൽ കാന്തപുരത്തിന്റെ യാതൊരുവിധ ഇടപെടലുകളും ഉണ്ടായിട്ടില്ല. പക്ഷേ കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബത്തെ ഇനി സ്വാധീനിക്കാനുള്ള കാര്യങ്ങളിൽ ഒരുപക്ഷെ കാന്തപുരത്തിന് അവിടെ തനിക്ക് ബന്ധമുള്ള ആളുകളിൽ സമ്മർദ്ദം ചെലുത്താൻ കഴിയുമായിരിക്കും. പക്ഷേ അതിനുള്ള സാധ്യത കുറവാണ്. കാരണം കാന്തപുരം ഇസ്ലാമിലെ സുന്നി വിഭാഗത്തിൽപ്പെട്ടയാളാണ്. യമൻ ഷിയാ വിഭാഗത്തിന് മുൻതൂക്കമുള്ളവർ കൈയടക്കിയ സ്ഥലമാണ്. ഹൂതികൾ എന്നറിയപ്പെടുന്ന ഷിയാ മുസ്ലിം വിഭാഗം ഷിയാ രാജ്യമായ ഇറാന്റെ പിന്തുണയോടെ നിരന്തരം സുന്നികൾക്കെതിരെ, പ്രത്യേകിച്ച് സൗദി അടങ്ങുന്ന ഗൾഫ് രാജ്യങ്ങളുമായി കടുത്ത സംഘർഷത്തിലാണെന്നും കെവിൻ പറയുന്നു. കാസയുടെ ഈ പോസ്റ്റ് ഇപ്പോൾ വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. മുൻപ് സൗദിയിൽ ജയിലിലായ യുവാവിനെ രക്ഷിക്കാൻ കേരളം കൈകോർത്തപ്പോൾ അതിൽ മതം കുത്തി നിറച്ച് വിമർശനങ്ങൾ ഉന്നയിച്ച കാസ ഇപ്പോൾ നിമിഷപ്രിയയെ തള്ളിപ്പറയുന്നതിന് കാരണം എന്താണ് എന്ന ചോദ്യം ഉയരുന്നു. അന്ന് നിമിഷപ്രിയ പാവവും ഇന്ന് നിമിഷപ്രിയ കൊടും കുറ്റവാളിയുമാണ് കാസയുടെ കണ്ണിൽ. സത്യത്തിൽ കാസയ്ക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം ആണ് എന്ന പരിഹാസമാണ് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ കമന്റുകളായി നിറയുന്നത്. ഇവിടെ പല ജാതി, പല മതം, പല രാഷ്ട്രീയം ഒക്കെ ഉണ്ടാകും. എന്നാൽ ഒരു പ്രശ്നം വന്നാൽ ഞങ്ങൾ ഒറ്റക്കെട്ടാകും. മലയാളി സ്വയം പൊക്കിയടിക്കുന്ന ഡയലോഗാണിത്. എന്നാൽ ഒരു നിമിഷപ്രിയ വിഷയം വന്നതോടെ ഇവിടെ മതം തിരിഞ്ഞ് അടിയാണ്. നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിയെങ്കിലും മോചനം നേടാൻ കടമ്പകളേറെയാണ്. വധശിക്ഷ നടപ്പാക്കണമെന്നും ദയാധനം സ്വീകരിക്കില്ല എന്നും കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മഹ്ദിയുടെ സഹോദരൻ അബ്ദുൽ ഫത്താഹ് മഹ്ദി വ്യക്തമാക്കിയതോടെ മധ്യസ്ഥ ചർച്ചകൾ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ശിക്ഷ നടപ്പാക്കാൻ തീയതി തീരുമാനിച്ച ശേഷം മാറ്റിവെച്ചത് ഏറെ ദൗർഭാഗ്യകരമാണെന്നും ശിക്ഷ നടപ്പാക്കിയാൽ മാത്രമേ തങ്ങൾക്ക് നീതി ലഭിക്കൂ എന്നുമാണ് തലാലിന്റെ സഹോദരൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരിക്കുന്ന പോസ്റ്റ്. സമൂഹ മാധ്യമങ്ങളിലെ വിദ്വേഷ പ്രചാരണം ചർച്ചയ്ക്ക് തടസ്സമുണ്ടാക്കുന്നുണ്ട് എന്ന് അഖിലേന്ത്യാ Sunni Jamiyyathul Ulama general secretary Kanthapuram AP Abubakar മുസ്ലിയാരുടെ ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ദയാധനത്തിനാണ് മിക്ക ഇന്ത്യൻ മാധ്യമങ്ങളും പ്രാധാന്യം നൽകിയതെന്നും വാസ്തവത്തിൽ തലാലിന്റെ കുടുംബത്തിൽ നിന്ന് മാപ്പ് ലഭിക്കുകയാണ് പ്രധാനമെന്നും യമനിൽ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് നേരത്തെ തന്നെ രംഗത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം വ്യക്തമാക്കിയിട്ടുണ്ട്. തലാലിന്റെ കുടുംബം ഏറ്റവും ആദരിക്കുന്ന സൂഫി ഗുരു ഷെയ്ഖ് ഹബീബ് ഉമർ ബിൻ ഹഫീസിനെ അവഹേളിച്ചുള്ള ചില വാർത്തകൾ യമനിൽ പ്രചരിച്ചത് തിരിച്ചടിയായി എന്ന് സേവ് നിമിഷപ്രിയ ആക്ഷൻ കമ്മിറ്റിയും കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. തലാലിന്റെ കുടുംബവുമായി ചർച്ചയ്ക്ക് പല മാർഗങ്ങളിലൂടെ ശ്രമം തുടരുന്നുവെന്നാണ് കേന്ദ്ര സർക്കാർ വൃത്തങ്ങളും നിമിഷപ്രിയയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടവരും വ്യക്തമാക്കുന്നത്. തലാലിന്റെ കുടുംബത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടെന്നും മധ്യസ്ഥ ശ്രമം നടത്തുന്നവർ സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിൽ നിന്ന് ഈ പറയുന്ന തലാലിന്റെ സഹോദരന്റെ Facebook പേജുകളിലൊക്കെ കയറിയാണ് പലരും കമന്റുകൾ ഇടുന്നത്. നിമിഷപ്രിയയെ കൊല്ലണം, നിമിഷപ്രിയയെ തൊട്ടേക്കരുത്, അവരെ വെറുതെ വിടണം എന്നുള്ള രീതിയിലൊക്കെ മലയാളികൾ പലതരത്തിലാണ് കമന്റുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം തന്നെ നിമിഷപ്രിയയെ സംബന്ധിച്ചുള്ള മോചനത്തിൽ വലിയ പ്രതിസന്ധിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. തലാലിന്റെ കുടുംബം ഇപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് കൊലയാളിയെ ഇരയാക്കി ചിത്രീകരിക്കുന്നു, കേരളത്തിൽ നിന്നുള്ള മാധ്യമങ്ങൾ അതിനാണ് ശ്രമം നടത്തുന്നത് എന്നുള്ള തരത്തിലൊക്കെ വലിയ രീതിയിൽ അവരും വിമർശനങ്ങൾ ഉന്നയിച്ച് രംഗത്തുണ്ട്. കേരളത്തിൽ നടക്കുന്ന ഈ ചേരി തിരിഞ്ഞുള്ള അടിയും സൈബറിടത്തിൽ നടക്കുന്ന ചർച്ചകളുമൊക്കെ അത് ലോകം മുഴുവൻ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. തലാലിന്റെ കുടുംബം ബന്ധപ്പെട്ടവരുമായി ചേർന്ന് ഇത് പരിഭാഷപ്പെടുത്തിയാണ് എന്തൊക്കെയാണ് മലയാളികൾ പറയുന്നത് എന്നൊക്കെ അവർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.